ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഇരുപത്തി അഞ്ച് അടി വീതിയുള്ള റോഡ് അത് കഴിഞ്ഞ് പതിനാറ സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഈ വീടിന്റെ ഓണർ യു എസ് സെറ്റിൽഡായി ഇനി ഇത് നോക്കാനൊന്നും ആരുമില്ല അപ്പൊ മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കണം പിന്നെ ഇപ്പൊ പറയണ വിലയിലും പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും അവിടെ പതിനാറ സെന്റ് സ്ഥലമുണ്ട് അല്ല അടിപൊളി ഒരു വീട് രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റിൽ അതിന്റെ ഇന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കണ്ട മാവുണ്ട് പ്ലാവുണ്ട് കണ്ട പ്ലാവ് ചക്ക ഉണ്ടായി കിടപ്പിടുന്നത് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണ്ട നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട് നോക്കാൻ ആളില്ലാത്ത കാരണം ഇങ്ങനെ കാഴ് ഒഴിച്ചൊക്കെ കിടക്കുന്നത് അപ്പൊ ഇതൊന്ന് കണ്ട പുല്ലൊക്കെ ഇട്ട് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കണ്ട വീട് നല്ല ലുക്ക് ഒരു വീടാണ് വലിയൊരു പോർച്ച് ഉണ്ട് ഇതിന്റെ ഇടയ്ക്കാനെന്റെ ഫോൺ നമ്പർ വെച്ചേക്കാം കേട്ടോ അത് എന്തെങ്കിലും ഉണ്ടോ പിന്നെ അത് വിളിച്ചാൽ മതി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ വാട്സപ്പ് ഉണ്ടെങ്കിൽ വോയിസ് മെസ്സേജ് ഇട്ടാ മതി ഇത് ഇതൊരു ആടിന്റെ കൂടായിരുന്നു അതൊന്നും നോക്കാനാ അല്ലാത്തതാണ് ഇപ്പൊ അതും ചെയ്യാനില്ല എന്നാ വേറെ കോഴിക്കൂട് അങ്ങനെ കുറെ പരിപാടിയുണ്ട് എന്റെ കായ്ഫലുള്ള തെങ്ങി രണ്ടെണ്ണം ഉണ്ട് അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട് മായ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട് ഇപ്പൊ ഇതൊന്നും നോക്കാനാളില്ല അത് വേറെ ഉണ്ടാവില്ല പുല്ലൊക്കെ പിടിച്ചു കിടക്കണ സിറ്റൗട്ടൊക്കെ ആയിട്ട് ഇട്ടു എന്റെ ചുറ്റുമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടോ നല്ല ഏരിയ ഉണ്ട് ചുറ്റും കോമ്പൗണ്ട് വാളും ഉണ്ട് അപ്പം ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടിയില്ല എല്ലാവർക്കും പരാതി ഉണ്ട് അപ്പൊ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പർ തന്നെ വാട്സാപ്പ് ഉണ്ട് അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി അതുപോലെ തന്നെ എല്ലാവരും വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ ആണ് കാണോട്ട കാരണം ഇതൊരു റിക്വസ്റ്റ് ആണ് വറ്റാത്ത കിണറുണ്ട് എല്ലാ സൗകര്യവും ഉണ്ട് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായി ഞാൻ ചുറ്റും കാണിച്ചു തരാം ചുറ്റും കോമ്പൗണ്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ എനിക്കെന്നുവെച്ചാൽ നോക്കാനോ അല്ലാണ്ടും ഇങ്ങനെ ഇറക്കണം നിങ്ങൾ ഇപ്പൊ വന്ന് വാങ്ങിച്ച് താമസമൊക്കെ തുടങ്ങി ക്ലീൻ ആയി കാരണം അവര് ഇനി ഇങ്ങോട്ട് വരത്തില്ല പിന്നെ അവർക്ക് വീടിന്റെ ആവശ്യമില്ല അല്ല എല്ലാം നല്ല സെറ്റപ്പാണ് ചുറ്റും നടക്കാനൊക്കെ എല്ലാം ക്ലിയർ ആക്കിട്ടേക്കുന്ന ഒരു വീടാണ് നീ നടത്തായാലും കണ്ടുപോക്കട്ടെ സിറ്റ് ഔട്ട് കംപ്ലീറ്റ് സിറ്റൗട്ടൊക്കെ അയൽക്കിട്ട് ചില സെറ്റ് ആക്കിണ്ട് അതേപോലെ തന്നെ കട്ടലൊക്കെ ഏരിയ നല്ല വലുപ്പാണ് അതിന്റെ തൊട്ടപ്പുറത്ത് നിങ്ങക്ക് ഡൈനിങ് ഹാൾ ഉണ്ട് കിച്ചൺ ഉണ്ട് അതെല്ലാരും വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാ അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് വേണം അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്ക ഇത് റിക്വസ്റ്റ് ആയിട്ട് കണക്കാക്കണേ എന്താ ലൈറ്റ് കാര്യങ്ങള് എല്ലാം നല്ല സെറ്റപ്പാണ് ഈ വീട്ടിലാ ദീർന്നാൾ താമസിച്ചും കൂടി ഇല്ല രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വീടും പതിനാറ് സെന്റ് സ്ഥലവും അടിപൊളി സെറ്റ് വന്ന നിങ്ങള് വാഷ് കൗണ്ടർ ഏരിയ നോക്കി അതിന്റെയൊക്കെ സ്റ്റിക്കറും കൂടി ഇളക്കിയിട്ടില്ല റൂമിന്റെ കബോർഡൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ റൂമിന്റെ കബോർഡിന്റെ ഒന്നിന്റെ സ്റ്റിക്കർ പോലും ഇളക്കിയിട്ടില്ല എന്നിട്ട് ബാത്റൂമിന്റെ ഒക്കെ ഒരു വലിപ്പം നോക്കി അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത് ഈ വീടിന്റെ ലൊക്കേഷൻ വേണ്ട തിരുവല്ല ഉണ്ടാ തിരുവല്ല മല്ലപ്പള്ളി റൂട്ടിൽ കല്ലൂപ്പാറ പള്ളവെടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത് ഈ വീട് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് പതിനാറ് സെന്റ് സ്ഥലം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് വേണ്ടി ചോദിക്കണത് വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്റെ കബോർഡൊക്കെ കണ്ട എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്റെ തൊട്ടപ്പുറത്ത് നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് അപ്പൊ ഈ രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട് എന്ന് പണിന്നെങ്കിൽ ഇപ്പൊ പറഞ്ഞ എഴുപത്തിരണ്ട് രൂപ എഴുപത്തിരണ്ട് രൂപ കൂടുതലായെങ്കിലും ഈ ഒരു സെറ്റപ്പിൽ പണി നോക്കി പിന്നെ പതിനാറ് സെന്റ് സ്ഥലം ഫ്രീ എത്രയും ലാഭമുള്ളൊരിതാണ് അതും റോഡ് സൈഡ് അതിന്റെ ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ അത് എടുക്കാൻ വേണ്ടി സ്കിപ്പ് ആയി പോയത് കിച്ചൺ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി കിച്ചൺ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ തൊട്ടപ്പോഴത്തന്നെ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട് സ്പേസ്ണ്ടല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ അത് ഞാൻ ഏറ്റവും ലാസ്റ്റ് കാണിച്ചേരണ്ടത് അത് ഞാൻ എടുത്തപ്പോ അത് ബാക്കായി പോയി അത് ഞാൻ ലാസ്റ്റ് കാണിച്ചേരാം ഇനിയിപ്പൊ നമുക്ക് മുകളിലത്തെ നിലയില് കുറച്ച് വേഗം ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ് അത് എടുക്കാൻ അത് സ്കിപ്പ് ആയി പോയി പോകുന്നു സ്റ്റെയർ കേസൊക്കെ നോക്കി ഗ്രാനൈറ്റ് ആണ് ഗ്രാനൈറ്റും വൈറ്റ് അയൽ ആണ് കൊടുത്തേക്കണം ഹാൻഡ് അയൽ ഒക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ എല്ലാം നല്ല ഗ്രാൻഡായിട്ടാണ് ചെയ്തേക്കണം കാരണം അതിന്റെ ഓണർ ഒരു എഞ്ചിനീയർ ആണ് അപ്പൊ അതേ കൂട്ടാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണം നല്ല അടിപൊളിയായിട്ട് നോക്കി അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ വന്ന് കാണണം ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കാരണം ഒരു എൻജിനീയർ വീട് എന്നൊക്കെ പറയുമ്പോഴൊക്കെ പുള്ളി അത് നിന്ന് നോക്കിയാൽ അടിപൊളിയായിട്ടായിരിക്കും ചെയ്തേക്കണം മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാ ബെഡ്റൂമും ഈ മോളിൽ രണ്ട് ബെഡ്റൂമിനും ബാൽക്കണിയും ഉണ്ട് അത്യാവശ്യം നല്ല വലിപ്പുള്ള ബാൽക്കണി ഉണ്ട് അതിന്റെ സ്റ്റിക്കറും കൂടിയും പൊളിച്ചു തന്നിട്ടില്ല കാർഡ് ഒക്കെ ഞാൻ പറയാം ഇത് ഉപയോഗിക്കാത്ത ഒരു വീടാണ് വലുതായിട്ട് കാരണം അവര് ഈ നാട്ടിലില്ലാത്ത കാരണം അപ്പൊ ഈ വീടൊക്കെ വാങ്ങിക്കണത് ഭയങ്കര ലാഭമാണ് അപ്പൊ ഈ ഭാഗത്ത് അവരുടെ തിരുവല്ല ഭാഗത്തായിരിക്കും വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീട് വാങ്ങിച്ചോ പിന്നെ തിരുവല്ല നമുക്ക് വേറെ വീട് കൊണ്ടു കേട്ടോ തിരുവേരൂരിൽ നിന്നെല്ലാടിനോടൊക്കെ നമുക്ക് വീട് കിടപ്പുണ്ട് അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഞാൻ നേരത്തെ ഡിസ്പ്ലേയിൽ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ഇനി ഇവിടെയും ഉണ്ട് ബാൽക്കണിയും കാര്യങ്ങളും നല്ല അടിപൊളി ഒരു ബാൽക്കണി ഉണ്ട് അപ്പൊ രണ്ട് റൂമിനും ഉണ്ട് അപ്പറത്തെ റൂമിന് ഞാൻ കാണിച്ചു തരാം ഇതാ അത്യാവശ്യം നല്ല വലുപ്പുള്ള ബാൽക്കണിയാണ് ഇനി ഇവിടെ തന്നെ നിന്നിട്ട് ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക തുണിയൊക്കെ ഉണക്കണ്ടെ കണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടിയതുണ്ട് അപ്പൊ നിങ്ങൾക്കും അതുപോലെ തന്നെ സെറ്റ് ചെയ്യുക ഇതൊരു ബാൽക്കണിയായിട്ട് ഉപയോഗിക്കാം അപ്പറത്തെ സൈഡിൽ വാഷിംഗ് മെഷീൻ പറഞ്ഞു സെറ്റ് ചെയ്ത് കഴിഞ്ഞാ തോന്നിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എല്ലാവരും കഴുകി ഉണക്കാനിട കാര്യങ്ങളൊക്കെ അവിടെ മറക്കും ഇനി നമുക്ക് വീട്ടിൽ അടുത്ത ബെഡ്റൂമാണ് ബെഡ്റൂം എല്ലാവരും നല്ല വലിപ്പാണ് എല്ലാ അറ്റാച്ച്ഡ് സെറ്റപ്പും ഇനി രണ്ടാമത്തെ ബെഡ്റൂമുള്ള നിലയില് ഇണ്ടോ ഇതും അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമാണ് ബെഡ്റൂമൊന്നും ചെറുതൊന്നൂല്ല കാരണം രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് അപ്പൊ അതിനനുസരിച്ചുള്ള എല്ലാ ഫെസിലിറ്റി ഇവിടെ ഉണ്ട് ഇനി ഇതിന്റെ ബാത്റൂമും ബാത്റൂമും കടക്ക് ഏറി കഴിഞ്ഞ വേണ്ട ഇത്തിരി വീതി വഴിക്ക് ഇത്തിരി വീതി വരവേണ്ടെന്ന് മാത്രമേ ഉള്ളു പിന്നെ തൊട്ടപ്പുറത്ത് ഇതിനൊരു ബാൽക്കണി ഉണ്ട് അതെല്ലാം നല്ലത് ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കാണ് അപ്പൊ ഇതേ കൂട്ടത്തെ വീടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വാങ്ങിച്ചോട്ടെ കാരണം എഴുപത്തിരണ്ടു രൂപക്കൊക്കെ ഇത്രയും നല്ല വീട് കിട്ടൂല നമുക്ക് പിന്നെ എഴുപത്തിരണ്ട് രൂപ രൂപ പറഞ്ഞേക്കണത് എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കാരണം ഇത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണം കാരണം നല്ലൊരു വീടാണിത് കാരണം ഞാൻ പറഞ്ഞു ഒരു എഞ്ചിനീയറുടെ വീടായിരുന്നത് കാരണം അവരിപ്പമേരിക്കയിൽ സെറ്റിലായി അപ്പൊ പിന്നെ അവർക്ക് വേണ്ട ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിന്റെ ബാൽക്കണി ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് റോഡ് കാര്യങ്ങളെല്ലാം കാണാം കാണാൻ പ്ലാവു രണ്ട് ചക്ക ഉണ്ടായിക്കിടക്ക് കണ്ട ഞാൻ അങ്ങനെ കയറിയില്ല മഴ പെയ്തിറങ്ങണു ഫാഷൻ ഫ്രൂട്ട് കാര്യങ്ങള് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇത്രയും നല്ലൊരു വീടാണ് ഈ പറഞ്ഞ എഴുപത്തിരണ്ട് രൂപ അതായത് രണ്ടായിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഏഹ് പതിനാറ സെന്റ് സ്ഥലവും നിങ്ങക്ക് ഈ പറഞ്ഞ വിലക്ക് സ്വന്തമാകാം അപ്പം എല്ലാം അടുത്തുണ്ട് തിരുവല്ലക്കൊക്കെയാണ് നിസ്സാര ദൂരമുള്ളൂ തിരുവല്ല കോഴഞ്ചേരി എല്ലാം നിയറസ്റ്റ് ആണ് മല്ലപ്പള്ളി എങ്ങാട് വേണമെങ്കിലും പോവാം ടൗണ് കാര്യങ്ങളെല്ലാം അടുത്തടുത്തിന് ഉണ്ട് അപ്പൊ എല്ലാവരും വാങ്ങാൻ